ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്കയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ബോധ്യമായതോടെ ആതിര ആരതി വർമ്മ ഉടനെ തന്നെ കോടതിക്ക് മുന്നിൽ അക്കാര്യം കൂടി വെളിപ്പെടുത്തുന്നു. ഇവിടെ എല്ലാത്തിനും വിറ്റ്നസ് ആയിട്ടുള്ള പ്രിയങ്കയ്ക്ക് സത്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല. ഇവിടെ അന്ന് മരണപ്പെട്ട പെൺകുട്ടി ആരാണെന്നും ഇവിടെ ഹാജരാക്കിയ നാടോടി സംഘത്തിലെ ആ സ്ത്രീയുടെ മകൾ തന്നെയാണോ അന്ന് മരണപ്പെട്ടത് എന്നതിന്റെ തെളിവുകളും അതോടൊപ്പം തന്നെ അന്ന് എന്താ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നും തുറന്നു പറയാൻ കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ കഴിയുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ചന്ദ്രശേഖരനും മറ്റൊന്ന് പ്രിയങ്കയുമാണ്. എന്നാൽ ചന്ദ്രശേഖരന്റെ നാവിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വരില്ല എന്ന് നമുക്ക് നിഷ്പ്രയാസം മനസ്സിലാക്കാം. എന്നാൽ പ്രിയങ്കയ്ക്ക് സ്വബോധം തിരികെ വന്നിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രിയങ്ക സ്വബോധത്തിലായി എന്ന് കോടതിക്ക് ഉറപ്പ് വരുന്നത് വരെ ഈ കേസിന്റെ വിചാരണ തുടരാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും അതായിരിക്കും ഉചിതമായ തീരുമാനമെന്നും കോടതി അത് മുഖവിലയ്ക്ക് എടുക്കണമെന്നും ആരതി വർമ്മ ആവശ്യപ്പെടുന്നു. അത് കേട്ടതോടെ കോടതി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇവിടെ പ്രിയങ്ക വധക്കേസിൽ വ്യക്തമായ തെളിവുകൾ പറയാനോ അതിന്റെ യഥാർത്ഥ സംഭവം അന്ന് നടന്നത് എന്താണെന്നുള്ള കാര്യം വെളിപ്പെടുത്താൻ പ്രിയങ്കയ്ക്ക് സ്വബോധം ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ കുറ്റവാളികളായി ഇതുവരെ കോടതി കണക്കിലെടുത്ത ചന്ദ്രശേഖരനും ഒപ്പമുള്ള കൂട്ടുപ്രതികളും അവരുടെ ശിക്ഷ അതേ രീതിയിൽ അനു ശിക്ഷാവിധി അതേ രീതിയിൽ തുടരുകയെ തുടരണമെന്നും പ്രിയങ്കയ്ക്ക് സ്വബോധം വീണ്ടു കിട്ടി സത്യം കോടതിയിൽ വെളിപ്പെടുത്തുന്നതുവരെ ഈ കോടതി കേസ് അത്രയും നാളത്തേക്ക് വിചാരണ ചെയ്യുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്നുവെന്നും കോടതി വിധിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തി. എല്ലാവർക്കും കോടതി അങ്ങനെയൊരു വിധി അറിയിച്ചുകൊണ്ട് അന്നത്തെ കോടതി പിരിയുന്നു. വളരെ സന്തോഷത്തോടെ ആരതി വർമ്മ അവിടെ നിന്നിറങ്ങി. ഈ സമയം ഗൗതമും മഹേന്ദ്രനും വീണ്ടും അവർക്ക് തിരിച്ചടി കിട്ടിയതിന്റെ നിരാശയിൽ അങ്ങനെ നിന്നു. പ്രിയങ്ക സന്തോഷത്തോടെ തുള്ളിച്ചാടി അങ്ങനെ നിൽക്കുമ്പോൾ പ്രിയങ്കയുടെ അരികിലേക്ക് മുത്തശ്ശി എത്തി. ഉടനെ പ്രിയങ്കയെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശി അങ്ങ് മാറി നിൽക്കുമ്പോൾ ഗൗതമും മഹേന്ദ്രനും നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രിയങ്കയെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അടുത്തു നിന്ന് സുകുമാരി പറഞ്ഞു, മോനെ, മോൾക്ക് സ്വബോധമില്ലാത്തത് കൊണ്ടല്ലേ അവള് ഇതുവരെ നിങ്ങൾക്ക് അനുകൂലമായി തന്നെയല്ലേ നിന്നത്, ഇനിയും നിങ്ങൾ അവളോട് ദേഷ്യപ്പെടുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിനെ വിളിച്ചുകൊണ്ട് മഹേന്ദ്രൻ പുറത്തേക്ക് പോന്നു. എല്ലാവരും പോയെന്ന് ഉറപ്പായതോടെ പ്രിയങ്കയെ ചേർത്ത് പിടിച്ച സുകുമാരി പറഞ്ഞു, മോളെ എല്ലാവരും പോയി, എല്ലാ മണ്ടന്മാരും പോയി എന്ന് പറഞ്ഞു. പിന്നീട് രണ്ടുപേരും കൂടി പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, കണ്ടില്ലേ, ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശരിക്കും ഇവള് സത്യം പറയാതിരുന്നോണ്ടല്ലേ പ്രിയങ്കെ നീ ഇവിടെ നിന്ന് അകത്തേക്ക് കയറുന്നത് വരെ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം പ്രിയങ്കയല്ല മല്ലി എന്ന് പറഞ്ഞ് പ്രിയങ്ക ബഹളം വെക്കുന്നു. ഉടനെ നിന്നെ ഞാനെന്ന് പറഞ്ഞ് ഗൗതം തല്ലാനൊരുങ്ങുമ്പോഴേക്കും മഹേന്ദ്രൻ കൈ കയറി പിടിച്ചു. അതെ, അടങ്ങി നിൽക്ക്, ഇത് കോടതിയാണ് എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ഗൗതമിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് മഹേന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ, ചന്ദ്രശേഖരൻ വീണ്ടും ജയിലിലേക്ക്, ഞാൻ വീണ്ടും സസ്പെൻഷനിൽ തുടരുന്നു. ഇതിനെല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റ ഒരുത്തിയെന്ന് പറഞ്ഞ് പ്രിയങ്കയെ വീണ്ടും കുറ്റപ്പെടുത്തി. ഇത് കേട്ടതും സുകുമാരി പറഞ്ഞു, നിങ്ങൾ വീണ്ടും എൻ്റെ മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ, അവൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ എന്ന് പറഞ്ഞു. ഉം ശരി, നിങ്ങൾ രണ്ടുപേരും പൊക്കോ എന്ന് പറഞ്ഞ് ഗൗതം രണ്ടുപേരെയും പറഞ്ഞയക്കണം. സുകുമാരിയും പ്രിയങ്കയും പുറത്തേക്ക് ഇറങ്ങിയതും അവരുടെ കൺവെട്ടത്തുനിന്ന് മാറിയെന്ന് അറിഞ്ഞോടെ പ്രിയങ്ക പറഞ്ഞു, ഹോ, ഇവരെന്തൊരു മണ്ടരാ അമ്മേ, ഏ മണ്ടരാ മുത്തശ്ശി എന്ന് പറഞ്ഞു. സാരയില്ല, ഈ മണ്ടന്മാര് കുറച്ച് നാളോടി ഇങ്ങനെ അങ്ങ് പോട്ടെ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സുകുമാരി പ്രിയങ്കയും വിളിച്ചുകൊണ്ട് പോന്നു. അപ്പോഴാണ് പുറത്തേക്ക് ചന്ദ്രശേഖരനെ വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസ് എത്തിയത്. ചന്ദ്രശേഖരനെ കണ്ടതും ഗൗതം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ ക്ഷമിക്കേ, പ്രിയങ്കയ്ക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും സ്വബോധം തിരികെ കിട്ടിയത് കൊണ്ട് അച്ഛനെ രക്ഷിക്കാനുള്ള തിടുക്കം കാരണമാണ് ഇന്ന് വീണ്ടും അവളെ കോടതിയിൽ ഹാജരാക്കിയത് എന്ന് പറഞ്ഞു. ഉടനെ പതുക്കെ ചന്ദ്രശേഖരൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്നെ ജയിലിൽ വന്ന് കാണണം, എനിക്ക് ചില പദ്ധതികളൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ പോലീസുകാർക്കൊപ്പം ജീപ്പിൽ കയറി പോകുന്നു. അതിനുശേഷം പ്രിയങ്കയ്ക്ക് ഇങ്ങനെ ഒരു നീക്കമുണ്ടായതിനെക്കുറിച്ച് രാധികയും വരുണിനെയും കണ്ട് ആരതി വർമ്മ പറഞ്ഞു, അതെ, നിങ്ങളെ കാണണമെന്ന് ഞാൻ തീരുമാനമെടുത്തതിൻ്റെ കാരണം ഒരു മുന്നറിയിപ്പ് നൽകാനാണ്. കാരണം പ്രിയങ്കയ്ക്ക് ഇപ്പോൾ സ്വബോധം വീണ്ടു കിട്ടിയിട്ടില്ല. എന്നാൽ സ്വബോധത്തിലാകുന്ന പ്രിയങ്കയാണ് മറ്റ് ആരേക്കാളും കൂടുതൽ അപകടകാരി. അതുമാത്രമല്ല, ഇപ്പോൾ മരണപ്പെട്ട പെൺകുട്ടിക്ക് അതിൻ്റെ പേരിൽ ചന്ദ്രശേഖരന് ശിക്ഷ വിധിക്കണമെങ്കിൽ പോലും അത് മരണപ്പെട്ടത് ആ നാടോടി സംഘത്തിലെ ആ ചെമ്പകം എന്ന് പറയുന്ന സ്ത്രീയുടെ മകളാണെന്ന് നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ പേരിൽ ചന്ദ്രശേഖരന് ശിക്ഷാവിധിയും ഉണ്ടാവും. ജീവപര്യന്തം കിട്ടാനാണ് സാധ്യതയേറെ. അതിനുശേഷം അയാൾ എങ്ങനെയും പുറത്തിറങ്ങിയാൽ വീണ്ടും അയാൾ നിങ്ങളെ തകർക്കുക എന്നതാണ് അയാളുടെ ലക്ഷ്യം. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് മറ്റൊരു കാരണത്തിനാണ്. പ്രധാനമായിട്ടും ഗൗതമിൻ്റെയും ഗൗതമിൻ്റെ അമ്മയുടെയും ചന്ദ്രശേഖരൻ്റെയും ഒക്കെ പ്രധാന എതിരാളികൾ വരുണും രാധികയുമാണ്. അതിൽ പ്രധാനം രാധികയാണ്. കാരണം രാധിക കാരണമാണ് ചന്ദ്രശേഖരൻ ജയിലിൽ പോകേണ്ടി വന്നതെന്നാണ് ഗൗതമിൻ്റെയും ഗൗതമിൻ്റെ അമ്മ ഉർ ഉർവശിയുടെയും ധാരണ എന്ന് ആരതി വർമ്മ ഓർമ്മപ്പെടുത്തി. അത് കേട്ടതും രാധിക പറഞ്ഞു, ഞാൻ എന്താ ചേച്ചി ചെയ്ത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാൻ അവരോടൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആരതി പറഞ്ഞു, ക്രിമിനലുകൾക്ക് അങ്ങനെയില്ല. അവരുടെ വഴിയിൽ തടസ്സമായി വരുന്നവരെല്ലാം അവരെ സംബന്ധിച്ച് അവരുടെ എതിരാളികളാണ്. അവർക്ക് വഴിയിൽ തടസ്സമായി വരുന്ന എന്തിനേയും അവർ വെട്ടിമാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവിടെ രാധികയാണ് ശരിക്കും വരുണിന്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി പ്രിയങ്കയുടെ മരണത്തിന് കാരണക്കാരനായി തീർന്ന ചന്ദ്രശേഖരനെയും ചന്ദ്രശേഖരന്റെ കുടുംബത്തിന്റെയും ഈ വീ കണിമംഗലത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളെയൊക്കെ ഒരുവിധത്തിൽ രാധികയാണ് ചേർത്തിരിക്കുന്നത്. രാധികയാണ് അതിനൊക്കെ തടസ്സമായി നിന്നത്. അതുകൊണ്ട് തന്നെ രാധിക അവരുടെ മുഖ്യ ശത്രുവായി മാറി. രാധികയെ അപായപ്പെടുത്താൻ ഏത് ശ്രമവും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുകൊണ്ട് സൂക്ഷിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അത് കേട്ടതും വരുൺ പറഞ്ഞു, ഏയ് രാധികയുടെ കാര്യം ഓർത്ത് മേഡം പേടിക്കണ്ട. രാധികയെ ഇവളെ ആരും ഒന്നും ചെയ്യില്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോ ഇവളുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരതി പറഞ്ഞു, എന്തായാലും എനിക്ക് ഇന്ന് തിരിച്ച് ഒന്ന് ബാംഗ്ലൂർക്ക് പോകണം. പിന്നെ നിങ്ങളെ രണ്ടുപേരെയും സംരക്ഷിക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. കാരണം രാധിക എൻ്റെ അനുജത്തിയാണെന്നല്ലോ വരുൺ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണല്ലോ വരുൺ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ അനുജത്തിയെയും അനുജനെയും രക്ഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അത് ഞാൻ ഏത് വിധേനയും നടപ്പിലാക്കുകയും ചെയ്യും. പക്ഷേ ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് ബാംഗ്ലൂർ വരെ പോകുന്നുണ്ട് ചില കേസിൻ്റെ കാര്യത്തിന്. മാത്രമല്ല എൻ്റെ അച്ഛനെ അന്വേഷിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ ഭാഗമായി ചില അന്വേഷണങ്ങൾ നടത്താനുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് സൂക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പ്രിയങ്ക എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താം. അവളുടെ വരവ് അത് ഏത് രീതിയിലാണെങ്കിലും അതിനെ ചെറുത്ത് നിൽക്കണം. പക വീട്ടാനുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ അതിനെങ്ങനെയും ചെറുത്ത് നിൽക്കാം. പക്ഷേ സ്നേഹം ഭാവിച്ചാണ് വരുന്നതെങ്കിൽ ആ സ്നേഹത്തിന് പിന്നിലുള്ള കാപട്യം തിരിച്ചറിയാൻ മറക്കരുത് എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, എങ്ങനെ പ്രിയങ്ക വന്നാലും കുഴപ്പമില്ല, ഞാൻ അവളെ നേരിട്ടോളാം. ചേച്ചി ധൈര്യമായിട്ടിരുന്നു. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് ചേച്ചിയെ വിളിക്കാമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, ഞാനിവിടെ പറന്നെത്തും. പക്ഷേ ഞാനിവിടെ എത്തുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു സമയമുണ്ടല്ലോ, അതിനിടയിൽ എന്തും സംഭവിക്കാം, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, ധൈര്യമായിട്ട് മേഡം പൊയ്ക്കോ, രാധികയ്ക്കൊന്നും സംഭവിക്കില്ല. പിന്നെ മേഡത്തിൻ്റെ അച്ഛനെ കണ്ടെത്തുന്ന കാര്യം, അത് തീർച്ചയായിട്ടും അച്ഛനെ മേഡത്തിന് കണ്ടെത്താൻ കഴിയും. ഉടനെ രാധിക പറഞ്ഞു, അതേ ചേച്ചി, ചേച്ചിക്ക് പെട്ടെന്ന് അച്ഛനെ കണ്ടെത്താൻ കഴിയും, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, കണ്ടില്ലേ, ഇയാളുടെ ഉള്ളം കയ്യിലാണ് ഭഗവാൻ കൃഷ്ണനുള്ളത്. അപ്പോൾ പിന്നെ ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, മേഡത്തിന് മേഡത്തിൻ്റെ അച്ഛനെ ഉടനെ തന്നെ കണ്ടെത്താൻ കഴിയും. അത് കേട്ടതും ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ആ വിശ്വാസത്തിൽ തന്നെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആരതി അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് യശോദ പൂജാമുറിയെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ആരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് യശോദ പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നു. ആരാ എന്ന് യശോദ ചോദിച്ചിട്ടും മറുപടി ഒന്നും പറയാതെ അങ്ങനെ നിൽക്കുകയാണ്. യശോദയ്ക്ക് ആകെ സംശയമായി. വീണ്ടും ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. ഉടനെ യശോദ ദേവനാരായണനെ വിളിക്കുന്നു. ദേവേട്ടാ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞു ദേവനാരായണൻ വാതിക്കലേക്ക് എത്തിയപ്പോൾ ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നത് യശോദ ചൂണ്ടിക്കാണിച്ചു. ആരാണെന്ന് ദേവൻ ചോദിച്ചപ്പോൾ ഞാൻ കുറെ തവണ ചോദിച്ചു, മറുപടിയൊന്നുമില്ല, ദേവേട്ടനൊന്ന് ചോദിച്ചേന്ന് പറഞ്ഞു. ദേവനാരായണൻ അരികിലേക്ക് ചെന്നു. ആരാ, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. എന്നിട്ടും മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് ദേവനാരായണൻ ആരാണെന്നറിയാനായി നേരെ തൻ്റെ നേരെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും മുന്നിൽ നിൽക്കുന്ന പ്രിയങ്കയെ കണ്ട് ദേവനാരായണൻ യശോദയും ഞെട്ടി. മോളെ മോളെ പ്രിയങ്കയെ എന്ന് രണ്ടുപേരും ഞെട്ടലോടെ വിളിച്ചു. പക്ഷേ ഒന്നും അറിയാത്ത പോലെ ആ സ്വബോധം നഷ്ടപ്പെട്ടവരെ പോലെ തന്നെ പ്രിയങ്ക പെരുമാറുകയാണ്. ഉടനെ മോളെ മോളെ നിന്നെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ സുകുമാരി വേഗം അകത്തേക്ക് എത്തി. ആഹാ, ഞാൻ ആ ഓട്ടോക്കാരന് ഇങ്ങോട്ടെത്തുന്നതിന് മുമ്പ് തന്നെ പണം കൊടുത്തതായിരുന്നു, അതിനിടെ മോളെന്താ ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ മുന്നിലേക്ക് എന്തിനാ മോള് വന്ന് നിന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, അമ്മേ മോള് ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല, മോൾക്ക് ഞങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അമ്മയൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞതും സുകുമാരി ചോദിച്ചു, എന്താ പറയേണ്ടത്? ഈ നിൽക്കുന്ന നിങ്ങളുടെ മകളാണോ? ആണോ യശോദേ? ആണോ ദേവാ? നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്ന് ചോദിച്ചതും ആകെ ടെൻഷനോടെ ദേവൻ പറഞ്ഞു, അമ്മേ, അമ്മ മോളോടൊന്ന് സംസാരിക്കേ. ഇല്ല, ഞാൻ എന്താ പറയേണ്ടത്? മോള് ജീവനോടെ ഉണ്ടെന്ന് നിങ്ങളോടൊക്കെ എത്ര തവണ ഞാൻ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ? നിങ്ങൾ ആരെങ്കിലും അത് സമ്മതിച്ചോ? എന്നിട്ട് ഇപ്പോ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അല്ലേ? ഒന്നും ഒരക്ഷരം പോലും നിങ്ങളോട് പറയണ്ട, അതാ നല്ലത്. എനിക്ക് നിങ്ങളോട് പറയാനും സംസാരിക്കാനും തോന്നുന്നില്ല. അതെ, എൻ്റെ പ്രിയങ്ക മോള് ജീവനോടെ ഉണ്ടെന്ന് പലതവണ പറഞ്ഞിട്ടും നിങ്ങൾ എന്നെ ഭ്രാന്തിയാക്കി, എന്നെ അതിന് ചികിത്സിച്ചു. പക്ഷേ നിങ്ങളെ ചെയ്യാൻ പാടില്ലാത്ത എന്തെല്ലാം ദ്രോഹങ്ങളാ ചെയ്തു വെച്ചത്. മോൾക്ക് വേണ്ടി ബലി വെച്ച് ബലിയിട്ടു. അത് മാത്രമോ, അവളുടെ ഭർത്താവിനെ ആ രാധികയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഇതൊക്കെ നിങ്ങൾ ചെയ്ത ക്രൂരതയല്ലേ? എൻ്റെ മോളോട് ചെയ്ത കൊടും ക്രൂരതയല്ലേ എന്ന് ചോദിച്ചു. മോളിങ്ങി വന്നേ, ഇനി ഇവരോട് സംസാരിച്ച് നിൽക്കണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്കയും വിളിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറി പോവുകയാണ് സുകുമാരി. ഈ സമയത്ത് ദേവനാരായണൻ അടുത്തേക്ക് എത്തി യശോദ ചോദിച്ചു, ദേവേട്ടാ, മോൾക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, അമ്മയുടെ ഭാഗത്തുനിന്ന് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഇനിയും ഉയരും, നമുക്ക് പറയാൻ മറുപടി ഇല്ലായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഒന്നും മിണ്ടണ്ട, എല്ലാം ദൈവ തീരുമാനം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ദേവനാരായണൻ യശോദയെ ആശ്വസിപ്പിച്ചു. മുറിയിലേക്ക് കയറി വന്ന പ്രിയങ്കയോട് സുകുമാരി പറഞ്ഞു, നന്നായി മോളെ, അങ്ങനെ അങ്ങനെ നീറിപ്പുകയട്ടെ ഇവരെല്ലാം. ഇവരെല്ലാവരും എൻ്റെ മോളോട് ചെയ്ത ദ്രോഹവും അങ്ങനെയല്ലേ? എന്തായാലും എന്ത് സംഭവിച്ചാലും എൻ്റെ മോൾക്കൊപ്പം ഞാനുണ്ടാവും, ഈ മുത്തശ്ശി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി, എനിക്ക് മുത്തശ്ശി മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനും എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്താനും മുത്തശ്ശി അല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ മുത്തശ്ശി മോൾക്ക് നേടി തന്നിരിക്കും. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് തട്ടിയെടുത്തതും മോൾക്ക് നഷ്ടമായതുമൊക്കെ മുത്തശ്ശി മുകളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ മോൾക്ക് നേടിത്തരും എന്ന് പ്രിയങ്കയോട് സുകുമാരിയമ്മ പറയുന്നു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി, ഞാൻ കുറെ ആലോചിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ ഇങ്ങനെയൊരു മനസ്സ് ഒന്നും ബോധമില്ലാത്ത എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ടവളെ പോലെ നിന്നാൽ കുറച്ചു നാൾ മാത്രമേ മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കൂ. അത് കഴിഞ്ഞ് അവരെല്ലാവരും എന്നെ തഴഞ്ഞു കളയും. എന്നാൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇങ്ങനെ പെരുമാറിയാൽ എനിക്കിവിടെ വരാം, ആറ്റുവാശ്ശേരിയിൽ വരാം, കണിമംഗലത്ത് പോകാം, വരുണിൻ്റെയും രാധികയുടെയും ഒക്കെ മുന്നിൽ ചെല്ലാം. അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് ഇങ്ങനെ നിന്ന് ആരും എന്നെ സംശയിക്കില്ല. അതോടൊപ്പം എനിക്കുള്ള എൻ്റെ പ്രതികാരവും വീട്ടാനും കഴിയും. അതേ മോളെ, ഇതെന്തുകൊണ്ടും നല്ലൊരു തീരുമാനം തന്നെയാ. മോൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി. അതാകുമ്പോൾ ഒരിടത്തും പോകുന്നതിനോ ഒരിടത്തും ചെല്ലുന്നതിനോ യാതൊരു വിലക്കും മോൾക്കുണ്ടാവില്ല. അതുകൊണ്ട് ഇത് തന്നെയാ നല്ല തീരുമാനം. ഇങ്ങനെ നമുക്ക് നമ്മുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാം. ഈ രീതിയിൽ തന്നെ അവരോടുള്ള ശത്രുതയും പകയും നമുക്ക് വീട്ടാമെന്ന് സുകുമാരി പ്രിയങ്കയോട് പറയുന്നു.